Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നാളായല്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് കുറച്ച് ത്രോട്ട് ഇൻഫെക്ഷനും അതിനോട് റിലേറ്റഡ് ആയിട്ട് എൻ്റെ സൗണ്ടൊക്കെ കുറച്ച് പോയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. കുറേ വീഡിയോ പെൻഡിങ് ഉണ്ട്, ചെയ്യണമെന്ന് എവറി ഡേ വിചാരിക്കും, പിന്നെ വേറെ കുറേ തിരക്കുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ topic tantrum versus meltdown. Tantrum എന്താണ്, meltdown എന്താണ്? അപ്പോൾ autism കുട്ടികൾക്ക് tantrum ആണോ meltdown ആണോ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? tantrum എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പർപ്പസ്ഫുള്ളി ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വാശി പിടിക്കുമല്ലോ കുഞ്ഞുങ്ങൾ, അതിനാണ് നമ്മൾ tantrum എന്ന് പറയുന്നത്. അത് autism കുട്ടികളിലും tantrum ഉണ്ട്. അതായത് അവരും ഇൻറ്റൻഷ്യലി നമുക്ക് എന്തെങ്കിലും സാധനം വേണമെങ്കിലോ അവർക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലോ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവരും കാണിക്കാറുണ്ട്. പക്ഷേ അതേ ഒരു ടൈമിൽ തന്നെ meltdown എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെയും ഇവർ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ meltdown വരുമ്പോഴത്തേനും ഇവർ ഇതുപോലെ tantrum ബിഹേവിയർ പോലെയുള്ള ബിഹേവിയറാണ് കാണിക്കുന്നത്. പക്ഷേ അത് ടാൻട്രമായിട്ട് ഒരു ബന്ധവുമില്ല. അതായത് അവർ ഇൻറ്റൻഷ്യലി കാണിക്കുന്നതല്ല, അവരറിയാതെ അവരുടെ ഉള്ളിൽ നിന്ന് അവർ കാണിക്കുന്ന ബിഹേവിയറാണ് അത്. അപ്പോൾ അതിനെ കാം ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ tantrum കാണിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് പറയാം, അത് തരത്തില്ല, അല്ലെങ്കിൽ അത് തരാനാണ് തരണമെങ്കിൽ ടൈം എടുക്കും, കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പുറത്ത് പോകും. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുകയാണെങ്കിൽ അവർ നിർത്തും. അല്ല ചില കുട്ടികൾ കരഞ്ഞുകൊണ്ടേയിരിക്കും, എന്തെങ്കിലും ഒരു സാധനം കിട്ടുന്നവരെ കരയും. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവരങ്ങ് നിർത്തുമല്ലോ. അപ്പോൾ അതാണ് tantrum എന്ന് പറയുന്നത്. ഇപ്പം meltdown സംഭവിക്കുന്ന ടൈമിൽ അവർക്ക് എന്താണ് റീസൺ എന്ന് അവർക്കറിയില്ല. അപ്പം പെട്ടെന്ന് സഡൻ ആയിരിക്കും അവരുടെ മൂഡ് സിങ് മാറിയിട്ട് ഒരു റീസണും ഇല്ലാതെ പെട്ടെന്ന് നിലവിളിക്കുക, പെട്ടെന്ന് ചിരിക്കുക, പെട്ടെന്ന് ചെവി പൊത്തുക, പെട്ടെന്ന് പിന്നെ സെൽഫ് ഇഞ്ചുറി ആയിരുന്നാലും കാണിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അങ്ങനെ കുറേ ബിഹേവിയേഴ്സ് അവർ കാണിക്കും. അപ്പോൾ നമുക്ക് അവരെങ്ങനെ കാം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്നൊരു ചലഞ്ചിങ് ആണ് ഈ പറയുന്ന meltdown. എൻ്റെ രണ്ട് മക്കളിലും ഉണ്ട് ആ ഒരു പ്രശ്നം. അത് വേറൊന്നും കൊണ്ടല്ല, സെൻസറി ഓവർലോഡായിട്ടാണ് ഈ കുട്ടികൾക്ക് ഈ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അതായത് ഇവർക്ക് ചിലപ്പോൾ സൗണ്ടിനോടായിരിക്കും ചിലപ്പം പ്രശ്നം, ചിലപ്പം ഈ സ്മെല്ലിനോടായിരിക്കും, ചിലപ്പോൾ ടേസ്റ്റിനോടായിരിക്കും, ചിലപ്പം വിഷ്വലി ഉള്ള പ്രശ്നമായിരിക്കും, ചിലപ്പോൾ ഈ പറയുന്ന ടെക്സ്ചറിനോടായിരിക്കും. എന്ത് എന്താണ് അവരുടെ ആ ഒരു പ്രോബ്ലം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചാലേ നമുക്ക് അതിനുള്ളൊരു സ്ട്രാറ്റജീസും കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മോളിൽ പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോഴായിരിക്കും, ചിലപ്പോൾ അവർ നമ്മളെ വീട്ടിലോട്ട് വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ നിൽക്കുന്ന ടൈമിലായിരിക്കും, ചിലപ്പോൾ നമ്മളൊന്നുമല്ല നമ്മൾ പിന്നെ ടോയ്ലറ്റിൽ കയറിയിട്ട് കുളിച്ചിട്ട് ഇറങ്ങുന്ന ടൈമിലായിരിക്കും, ചിലപ്പം അവർ വാഷ്റൂമിൽ പോകുന്ന ടൈമിലായിരിക്കും, ഫ്ലഷ് അടിക്കുന്ന ടൈമിലായിരിക്കും. അപ്പോൾ എന്ത് കാരണത്താലാണ് ഈ കുട്ടികൾക്ക് ഈ പറയുന്ന meltdown സംഭവിക്കുന്നത്? അതായത് ഈ ടാൻട്രം പോലെയുള്ള ബിഹേവിയർ, അൺവാണ്ടഡ് ബിഹേവിയർ, പിന്നെ അൺറീസൺ ബിഹേവിയർ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതൊരു അൺറീസൺ ബിഹേവിയർ എന്ന് പറഞ്ഞാലും there is a reason. Reason ഇല്ലാതെ കുട്ടികൾ ഇങ്ങനെയുള്ള ബിഹേവിയർ കാണിക്കില്ല. പക്ഷെ അത് നമുക്ക് മനസ്സിലാകത്തില്ല അവർക്ക് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന്. പക്ഷെ നമ്മളത് ഗ്രാജ്വലി നമുക്കത് മനസ്സിലാവും. ഇത് വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് അവരതിനുള്ള സിഗ്നൽ കാണിക്കും. ചില കുട്ടികളൊക്കെ എന്നുള്ളൊരു സൗണ്ട് കാണിക്കും. ചില പിള്ളേർ പെട്ടെന്ന് തന്നെ പിന്നെ സ്റ്റക്കായ പോലെ ഇങ്ങനെ നിൽക്കും. അവരതിന് മുന്നേ ആ ടാൻട്രം ബിഹേവിയർ വരുന്നതിന്, ആ ഒരു meltdown വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ അവർ സിഗ്നൽ കാണിക്കും. ചിലപ്പം ഒരു സിഗ്നലും ഇല്ലാതെ തന്നെ ചിലർ പെട്ടെന്ന് തന്നെ ആക്രമിക്കും. പക്ഷേ ഒരു അമ്മ, ഒരു പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകാൻ പറ്റും നമ്മുടെ കുട്ടികളുടെ മൂവ്മെൻറ്റ്സ്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ മിണ്ടാതിരിക്കുക, സഡൻ തന്നെ അവർക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വീടുകളിൽ തന്നെ കുട്ടികൾ ഈ പറയുന്ന meltdown ആ ഒരു ടൈം വരുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ സൗണ്ട്, ഇപ്പം ഞാൻ കിച്ചണിൽ മിക്സി ഓണാക്കുന്ന സമയത്തൊക്കെ യഹ്യ ഭയങ്കര പ്രോബ്ലം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളതിനെ ഫേസ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിയറാണ്, അതിനോടുള്ള സൗണ്ടിനോടുള്ള ഫിയർ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി, അതെങ്ങനെ നേരിടണം എന്ന് അവർക്കറിയില്ല. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഒന്നെങ്കിൽ ആ മിക്സി ഓൺ ഓൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ അവനെ വിളിച്ചിട്ട് മിക്സി ഓൺ ചെയ്യാൻ പോവുകയാണ്, നല്ല ലൗഡ് നോയ്സ് ആയിരിക്കും, എന്നുള്ള സൗണ്ടായിരിക്കും. ഉമ്മയെ ഹഗ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ഉമ്മയെ എടുക്കുക, അല്ലെങ്കിൽ മോനെ ഉമ്മയെ കുറച്ച് ചേർന്ന് നിന്നാൽ മതി, പേടിക്കേണ്ട, ഉമ്മ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ അവനെ ആ ബഹളത്തിൽ നിന്ന് മാറ്റിയെടുത്തത്. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ഇപ്പോൾ അവൻ ആ ഒരു പ്രശ്നമേ ഇല്ല. എന്നാൽ ചില സമയത്ത് കാണിക്കാറുണ്ട്, എന്നാലും ആ ഒരു സിവിയാരിറ്റി കുറഞ്ഞിട്ടുണ്ട്. രണ്ട്, നമുക്ക് അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് പിക്ചേഴ്സ് കാണിച്ചിട്ട് പറയാം മിക്സി ഓണാക്കാൻ പോവുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവൈസൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ആവാസ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്, ഇങ്ങനെ മിക്സി ഓണാക്കാൻ പോവുകയാണ്, സൗണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അല്ലാതെ തന്നെ അവനോട് പറയുമ്പോൾ അവൻ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. ആദ്യം ആദ്യം ഞാൻ അവന് മനസ്സിലാകാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇതിൽ പിക്ചേഴ്സ് കാണിച്ചും ആവാസ് കാണിച്ചിട്ടൊക്കെയാണ് അവന് പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു ടെക്നിക്സുകളൊക്കെ ഞാൻ ഈ അടുത്ത സമയത്താണ് മോന് യൂസ് ചെയ്ത് തുടങ്ങിയത്. ശരിക്കും ചേഞ്ചസ് അവൻ്റെ ബിഹേവിയറിലുണ്ട്. പിന്നെ ചില സർക്കംസ്റ്റാൻസസിൽ അവന് ഈ ബിഹേവിയർ ഉണ്ടാകുന്ന ടൈമിൽ കെയർ ടേക്കേഴ്സിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ടീച്ചേഴ്സിനോ ഒക്കെ ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനുണ്ട്. അത് അവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള ആ ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി. ചിലപ്പോൾ അവൻ ആ ഒരു കാം ചെയ്യാനുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരിക്ക ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾ ബിഹേവിയർ ഈ meltdown കാണിക്കുന്ന ടൈമിൽ നമ്മൾ അവരെ ഒരു റൂമിലോട്ട് മാറ്റുക, ഒരു അല്ലെങ്കിൽ ഒരു കുറച്ച് ഫ്രീ ആയിട്ടുള്ളൊരു സ്പേസിലോട്ട് മാറ്റുക. കാരണം അവിടെ എടുത്തെറിയാനോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ നമ്മളെ ഉപദ്രവിക്കാനോ എന്തെങ്കിലും എടുത്തടിക്കാനോ ഒക്കെ ഉള്ള ആ ഒരു ടെൻഡൻസിയുള്ള സാധനങ്ങളെല്ലാം മാറ്റുക. കാരണം ആ ടൈമിൽ ചിലപ്പോൾ അവർക്ക് പലതും തോന്നി നമ്മളെ ഉപദ്രവിക്കാം. പെട്ടെന്ന് തന്നെ നമ്മളവരെ പിന്നെ തടയാനായിട്ട് ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കുട്ടികൾക്കും അപകടം വരാം, നമ്മൾക്കും അപകടം വരാം. കാരണം സെൽഫ് ഇഞ്ചുറി വരുമ്പോൾ തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളുടെ കൈയും കാലും ഒക്കെ അപകടം വരും, തലയ്ക്ക് അപകടം വരും. ഇപ്പോൾ യഹിയൊക്കെ ആണെങ്കിൽ സ്റ്റിം ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പം നമ്മൾ കുറേയൊക്കെ അവരെ ബ്രേക്ക് ചെയ്യേണ്ടി വരും, നമ്മൾ കൈ പിടിച്ച് മാറ്റിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ meltdown കാണിക്കുന്ന സമയത്ത് നോർമലി ടാൻട്രം കാണിക്കുന്ന ആ ഒരു ടൈമിൽ കാണിക്കുന്ന പോലെ തന്നെ നമുക്കവരെ മൈൻഡ് ചെയ്യാതെ നിൽക്കാം, ഐ കോണ്ടാക്ട് തീരെ കൊടുക്കണ്ട. പക്ഷേ നമ്മൾ ചില സംഗതികളിൽ അവർക്ക് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അപകടം വരാം. കാരണം അവർ പിന്നെ സെൽഫ് ഇഞ്ചുറി ഒക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ബ്ലോക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഫേസ് ടു ഫേസ് മുഖത്തോട്ട് നോക്കാതെ തന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്യുക. ഇത് കുറച്ച് അവരെ കാം ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സ്പേസിൽ കൊണ്ടുപോയി അവരെ പിടിച്ച് വെച്ചിട്ട് അവരെ മുഖത്തോട്ട് നോക്കാതിരിക്കുക. അവർ നമ്മളെ നോക്കും ഇടയ്ക്കിടയ്ക്ക്, നമ്മുടെ ഫേസിൻ്റെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിൽ യാതൊരു വിധമായ എക്സ്പ്രഷൻസും കൊടുക്കാതിരിക്കുക. അതായത് നമ്മൾ വിഷമിച്ചിരിക്കാൻ പാടില്ല, നമ്മൾ ചിരിക്കാൻ പാടില്ല, നമ്മൾ ദേഷ്യപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരു ഇമോഷൻസ് നോർമലി നമ്മൾ വേറെ എന്തിലെങ്കിലും നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന പോലെ തന്നെ മുഖം വെച്ചിട്ട് ഇരിക്കുക. കാരണം അത് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ദേഷ്യപ്പെടുന്ന ടൈമിൽ കുറച്ചും കൂടെ ദേഷ്യം കാണിക്കും, അല്ലെങ്കിൽ സങ്കടപ്പെടുന്ന ടൈമിൽ അത് യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ല, ഈ ഒരു ഇപ്പം നടക്കുന്ന പ്രശ്നമായിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുകയാണെന്ന് അവന് തന്നെ മനസ്സിലാകുന്ന ഒരു സമയം ഉണ്ടാകും. ഇത് ഇന്നും നാളെയും കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ പതുക്കെയാണ് ഈ ഒരു മേഖലയിലോട്ട് വരിക. അപ്പോൾ അതായത് കുട്ടി കാമാകുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്കും പതുക്കെ നമ്മളവരെ തടവുക, അവരോട് കാര്യങ്ങൾ പറയുക, പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. എന്ത് പറ്റി, how how do you feel now, feeling better or Yahya feel sad or good, sad or happy, അങ്ങനെ ഫീലിംഗ് ബെറ്റർ ആണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇമോഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ actions, Yahya feeling sad or happy, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സൈൻ ലാംഗ്വേജ് കാണിക്കാം. പിന്നെ ഞാൻ കൂടുതലും ഇതിൽ ആവാസിലാണ് കാണിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ഈ ആവാസൊന്നും കൊണ്ടുപോയി കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതൊന്നും കാണിക്കാൻ പറ്റത്തില്ല.
Go, go back.
ഇതിൽ
Feelings.
ഇതിൽ ഫീലിങ്സിൻ്റെ കുറച്ച് ഇമോജികൾ കാണിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ ആംഗ്രി, സാഡ്, ഹാപ്പി ഫീൽ, അങ്ങനെ കുറേ ഫേസുകളുണ്ട്. അപ്പോൾ I feel happy ആണെങ്കിൽ ഹാപ്പി, ഓ okay, അങ്ങനെയാണെങ്കിൽ അവൻ വിഷമിച്ച് തന്നെയാണ്, സ്റ്റിൽ വിഷമിച്ച് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ I feel sad.
I feel happy. I feel sad.
ഓ അവൻ ദേഷ്യപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിൽ I feel, അവൻ പറയില്ലായിരിക്കും ചിലപ്പോൾ, നമ്മൾ തന്നെ അവൻ്റെ കൈ പിടിച്ചിട്ട് ടച്ച് ചെയ്യിക്കുക, Angry ദേഷ്യമാണ്.
I feel angry.
അപ്പം പിന്നെ അവൻ കാമായിട്ട് ചിരിക്കുന്ന ഒരു ടൈമിലാണെങ്കിൽ I feel happy അങ്ങനെ പറയാം.
I feel happy.
അപ്പോൾ അവർക്ക് ആ ഫീലിങ്സ്, ഇമോഷൻസിനെ കുറിച്ച് കുറച്ചും കൂടെ അവയർനെസ് കിട്ടും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് ഇമോഷൻസാണ്, എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് കൺട്രോൾ ചെയ്യണം, എന്നെ ഉമ്മി കാം ചെയ്യാനായിട്ട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാം ചെയ്യുമ്പം നമ്മൾ ഒരു കുറച്ച് ഓഫർ കൊടുക്കുക, നമുക്ക് we can go out, അല്ലെങ്കിൽ ഉമ്മി മോന് ഇഷ്ടപ്പെട്ട മ്യൂസിക് ഇട്ട് തരാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ടോയ് തരാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കാം. ആ ഒരു കാമാകുന്ന സ്റ്റേജിൽ നമുക്ക് അവർക്ക് ഓഫർ ചെയ്യാം. അപ്പോൾ അതിനും നമ്മൾ ഇതുപോലെ പിക്ചേഴ്സ് യൂസ് ചെയ്യുക. What you want, you do you want to go outside, അല്ലെങ്കിൽ do you want any food, like അവന് ഇഷ്ടമുള്ള സ്നാക്സ് എന്തെങ്കിലും കാണിക്കുക, എനി മ്യൂസിക്, അങ്ങനെ കാ എനി ടോയ്, അങ്ങനെ കാണിച്ചിട്ട് അവർക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. അവർ സെലക്ട് ചെയ്തില്ലെങ്കിൽ നോ പ്രോബ്ലം. ചിലപ്പോൾ ദേഷ്യപ്പെട്ട് കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് പറയുമായിരിക്കും. ആ ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് പറയുന്ന സമയത്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അവർ ഒറ്റയ്ക്ക് വിടുക. ശേഷം അവരെയും കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വാക്കിങ്ങിന് പോകാം, നടക്കാൻ പോകാം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഈ പറഞ്ഞ പോലെയുള്ള ഏതെങ്കിലും ഒരു കാര്യം കൊടുക്കാം. അങ്ങനെ അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വർഷമൊന്നും അല്ലേ, ചിലപ്പോൾ ഇയേഴ്സ് എടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു മെൽഡൗണൊക്കെ നമ്മൾ കുട്ടികളിൽ നിന്നും വിട്ടുപോകാനുള്ളത്. കാരണം അതൊരു ഇതൊരു സെൻസറി ഓവർലോഡാണ്. ഈ കുട്ടികൾ അവർക്ക് അവർക്കറിയില്ല അവരുടെ ഇൻറ്റേർണലി എന്താണ് നടക്കുന്നതെന്നുള്ളത് അവർക്കറിയില്ല. അവർക്ക് അതല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളത് കൊണ്ടും അവർക്കുള്ള ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഒക്കെയാണ് ഈ സെൻസറി ഓവർലോഡ് വരുന്നത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യേണ്ടി വരുന്നത്. അതിനെ നമ്മൾ മനസ്സിലാക്കി സെൻസറി ഓവർലോഡ് കട്ട് ചെയ്യാനുള്ള കുറേ അധികം ആക്ടിവിറ്റീസ് ഉണ്ട്, അത് വീട്ടിൽ കൊടുക്കുക. അതായത് അവർക്ക് നല്ല രീതിയിൽ മസാജസ് കൊടുക്കുക, ജോയിൻറ്റ് കംപ്രഷൻ കൊടുക്കുക. മസാജ് എന്ന് പറയുമ്പോൾ വീൽ ബാർഗർ ബ്രഷ് ഉപയോഗിച്ചിട്ടുള്ള മസാജസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ലേറ്റർ ചെയ്യാം. എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്കും ഇന്ന് ഈ വീഡിയോയിൽ ചെയ്താൽ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ ഈ ഈ ഒരു മസാജിനെ കുറിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ ക്രീം വെച്ചിട്ട് അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു ഇയർഫോൺ കണ്ടോ, ഈ ഇയർഫോൺ നോയ്സ് റിഡക്ഷൻ ഇയർഫോണാണ്. ഇത് നമുക്ക് പബ്ലിക്കിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് സൗണ്ടിനോട് ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. ആ വീട്ടിലുള്ള എന്തെങ്കിലും സൗണ്ട് സഹിക്കാൻ വയ്യാത്ത സൗണ്ട് ഉണ്ടെങ്കിൽ വലിയ രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറഞ്ഞിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നോയ്സ് റിഡക്ഷൻ ഫോൺ അതെങ്ങനെയെങ്കിലും നമ്മൾ അവരെ വെച്ച് ശീലിപ്പിക്കുക. അത് ഇത് വെച്ച് കഴിയുമ്പോൾ അവർക്ക് കംഫർട്ടബിൾ തോന്നുമ്പോൾ അവർ നോർമലി വെച്ചോളും. യഹിയ പതുക്കെ പതുക്കെ ഇപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി എടുത്തേക്കുക.
മിട മിട കയ്യിലൊട്ടിച്ചേ, ഇതിനകത്തൊട്ടിച്ചു. ഓ ഓ ഇവിടെ ഒട്ടിച്ചോ. It's good. അപ്പോൾ ഈ ഒരു നോയ്സ് റിഡക്ഷൻ ഫോൺ നല്ല ഹെൽപ്ഫുള്ളാണ്. ഈവൻ മ്യൂസിക്കൊക്കെ കേൾക്കാനായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് മ്യൂസിക്കുകളുണ്ട് കുറച്ച്. ജെ ബി ആർ ശ്രുതി സാഗർ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൂട്ടുണ്ട്. ആ ഫ്ലൂട്ടാണ് അവ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമുള്ള ഫ്ലൂട്ടാണ്. അതെനിക്കൊരു മ്യൂസിക് ടീച്ചറെ പുള്ളിക്കാരത്തി തന്നെ എനിക്ക് തന്നതാണത്. അപ്പോൾ അത് ഞാൻ മോന് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം അവനത് ഇയർഫോൺ അല്ലാതെ ഞാൻ കേൾപ്പിച്ച് കൊടുക്കാറുണ്ട്. രാത്രി കിടക്കുന്നതിന് മുന്നേയും രാവിലെ എണീക്കുമ്പോഴൊക്കെ കേൾപ്പിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ പ്രേയിങ്, പ്രെയറിൽ നമ്മൾ മസ്റ്റായിട്ട് കുട്ടികളെ ഇരുത്തുക. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കും പ്രാർത്ഥിക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുക. ഗ്രാജ്വലി ആ പ്രെയർ ടൈമിൽ അവർ കോപ്പറേറ്റീവ് ആവും. സംസാരിക്കാൻ കഴിവുള്ള കുട്ടിയാണെങ്കിൽ അവരെ കൊണ്ട് പറഞ്ഞ് തന്നെ ചെയ്യിക്കുക, അല്ലെങ്കിൽ ആക്ഷൻ കാണിച്ച് ചെയ്യിക്കുക. എങ്ങനെയാണോ നിങ്ങൾ പ്രേ ചെയ്യുന്നത് ആ രീതിയിൽ ഓരോരുത്തരുടെയും ബിലീവ് അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യിക്കുക.
Are you okay? He is happy now, right? High five. എന്ത് പറ്റി? വയറുവേദന എടുത്തോ? How do you feel now? Feeling better? വയറുവേദന എടുത്തോ ഇയാൾക്ക്? ഏ Are you okay? Say hi everyone. Hi. Hi. Love you, Yahya. Hi, Jen. Okay. Actually ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് meltdown. നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അവരോട് ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുക. നിങ്ങൾ എന്ത് ചെയ്-, നീ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ കാണിക്കുന്നത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇതൊന്നും പറയാതിരിക്കുക. ഐ കോണ്ടാക്റ്റ് കൊടുക്കാതെ അവർക്ക് ആ ടൈമിൽ അവരെ കുറച്ചും കൂടെ ഒന്ന് കാമാക്കാൻ നോക്കുക. ഇതൊരു ചെറിയ രീതിയിലുള്ള meltdown ആണ്. ഭയങ്കര രീതിയിലൊക്കെ കാണിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കാം ചെയ്യാനായിട്ട് കുറച്ച് ഡിഫിക്കൽട്ടുണ്ട്. അതിനെക്കാട്ടിലും സ്ട്രാറ്റജീസ് നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ വെയ്റ്റഡ് ബ്ലാങ്കറ്റ് യൂസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ വേറെ ഒരു ഇരുട്ട് റൂമിലോട്ട് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പല പല സിറ്റുവേഷൻസ് കാണാം, ഫേസ് ചെയ്യേണ്ടി വരും. കാരണം ചില കുട്ടികൾക്ക് ലൈറ്റ്സ് കാണുമ്പോഴായിരിക്കും പ്രശ്നം വരിക, ചില കുട്ടികൾക്ക് സൗണ്ടിനായിരിക്കും. ഓരോ കുട്ടികളുടെ പ്രശ്നം അനുസരിച്ചിട്ട് നമ്മൾ അവരുടെ മെൽഡൗണിന് സ്ട്രാറ്റജീസ് കണ്ടെത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ സഡൻ വന്നതാണ്. ഇവനിപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അത് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കുറച്ച് കുറച്ച് കൊണ്ട് വരികയാണ്. ഇപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവരികയാണ്. രണ്ട് ദിവസം മുന്നേ വരെ എനിക്ക് ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. സഡനാണ് ബിഹേവിയർ ചേഞ്ചസ് വന്നതും. സ്കൂളിൽ വിട്ട സമയത്ത് അത് കൂടി. സ്കൂളിൽ നിന്ന് എനിക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു, മോനിങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്കെന്നുള്ള രീതിയിൽ അത്ര ബിഹേവിയർ കാണിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അവനെ അതിനുശേഷം വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ അവനെ അതിനുള്ള സ്ട്രാറ്റജീസൊക്കെ കൊടുത്ത് അവനെ കുറച്ച് കംഫർട്ടബിളാക്കി കൊണ്ട് വരികയാണ്. അവൻ്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യാം. ഞാനൊരു ഹോം ബേസ്ഡ് ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ തന്നെ തയ്യാറാക്കിയ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഞാനത് അവനെ ചെയ്യുന്നുണ്ട്. അവനൊത്തിരി ചേഞ്ചസും ഉണ്ട്. ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് meltdown versus tantrum. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ യഹിയക്കുട്ടനെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇങ്ങനെ വന്നേ യഹിയ, എല്ലാവർക്കും ഹായ് പറഞ്ഞേ. എൻ്റെ യഹിയ എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ, എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടുത്തേ. ബായ് പറഞ്ഞേ എല്ലാവർക്കും ബായ്. Okay bye. Okay, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബായ്.